ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kappi കാച്ചാതെയും ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ഉപയോഗിക്കാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇതൊന്നും ചേർക്കാതെ നല്ല മുരിഞ്ഞിട്ടോ സോഫ്റ്റായിട്ടോ ഉള്ളതായ ഒരുപാട് സുഷിരങ്ങളോടൊക്കെ കൂടിയ അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മാവൊക്കെ കണ്ടില്ലേ, ബേക്കിംഗ് പൗഡറും ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ പൊങ്ങി വരും. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. ഇവിടെ ഞാൻ 1.5 കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. മിനിമം ഒരു 3 മണിക്കൂറൊക്കെ കുതിരാനായിട്ട് വെച്ചാൽ മതിയായിരിക്കും. ഞാൻ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി ഒന്ന് വാർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് പച്ചരിയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് മുഴുവനായിട്ടും ഒരു സമയത്ത് തന്നെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് രാത്രിയാണ്. ഇനി ഓവർനൈറ്റ് ഇത് പൊങ്ങി വരാനായിട്ട് വെച്ച ശേഷം രാവിലെയാണ് ഞാൻ ഇതുകൊണ്ട് palappam തയ്യാറാക്കുക. മുഴുവൻ പച്ചരിയും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യമായ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ്സൊക്കെ മതിയാവും. കൂടാതെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ ഫൈനായിട്ട് അരയ്ക്കണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ മാവ് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് സാധനങ്ങളൂടി അരച്ചെടുക്കാനുണ്ട്. ഇതൊരു അര കപ്പ് ചോറാണ്. 1 കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. അതായത് 1.5 കപ്പ് അരിക്ക് അര കപ്പ് ചോറ്, 1 കപ്പ് ചിരകിയ തേങ്ങ, ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാൻ അരച്ചെടുക്കുന്നത് തേങ്ങാ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. ഒരു അര കപ്പ് തേങ്ങാ വെള്ളത്തിലോട്ട് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത ശേഷം 10 മുതൽ 12 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഇത്. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. രാവിലെ തന്നെ തേങ്ങാവെള്ളം കിട്ടിയപ്പോൾ ഞാൻ ഓൾറെഡി പഞ്ചസാര മിക്സ് ചെയ്ത് വെച്ചിരുന്നു. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങാവെള്ളം ഇങ്ങനെയൊന്ന് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മളെ മാവ് കപ്പിയൊന്നും കാച്ചാതെ ഈസ്റ്റൊന്നും ചേർക്കാതെ നന്നായിട്ട് പൊങ്ങി വരുന്നത്. ഇത് നല്ല ഫൈനായിട്ട് അരച്ച ശേഷം നമുക്ക് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഇനി എക്സ്ട്രാ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങാവെള്ളത്തിൽ തന്നെ 2 ടീസ്പൂൺ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കയ്യിലോ എന്തെങ്കിലും ഉപയോഗിച്ച് മിക്സ് ചെയ്താലും മതി. ഞാനൊരു വിസ്കാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ പറഞ്ഞ പോലെ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നന്നായിട്ട് പൊങ്ങി വരും. രാവിലെ നമുക്ക് palappam അടിപൊളിയായിട്ട് ചുട്ടെടുക്കാം. മാവൊക്കെ ഇതുപോലെ പുളിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പൊങ്ങി വരാനായിട്ട് വെക്കുമ്പോൾ നല്ല ടൈറ്റുള്ള ലിഡ് കൊണ്ട് അടച്ച് വെക്കരുത്. ഇതുപോലെ ഒന്ന് തെറ്റിച്ച് വേണം അടച്ച് വെക്കാൻ. അതല്ലെങ്കിൽ ഒരു ക്ലോത്ത് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഞാൻ ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് കണ്ടില്ലേ, നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. സൈഡിലോട്ടൊക്കെ ഇതുപോലെ തെറിച്ച് നിൽക്കുന്നുണ്ട്.
നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പതിയെ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കയ്യിലുപയോഗിച്ച് ഇളക്കിയാലും മതി. കയ്യിലുപയോഗിച്ച് ഇളക്കുമ്പോൾ പുറത്തോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഫോർക്ക് എടുത്തിട്ടുള്ളത്. ഇത് നിറഞ്ഞ് നിൽക്കുവാണല്ലോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് palappam ചൂടാനായിട്ട് തുടങ്ങാം. മാവ് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അപ്പം ചുട്ടെടുക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അടുത്ത് പാലപ്പത്തിൻ്റെ ചട്ടിയില്ല. ഇതുപോലത്തെ ചീനച്ചട്ടിയിൽ തയ്യാറാക്കി എടുത്താലും മതി. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് നല്ലെണ്ണയാണ് ഒന്ന് തേച്ച് കൊടുക്കുന്നത്. ചട്ടിയുടെ ചൂട് തീരെ കുറഞ്ഞു പോകാനും പാടില്ല, അധികം ചൂടിലാവാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ശേഷം നമുക്ക് ഇതിലോട്ട് മാവ് കോരി ഒഴിക്കാം. മാവ് ഒഴിക്കുമ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കണം കേട്ടോ, അപ്പോഴേ അത് കറക്റ്റ് ചൂടിലായിരിക്കുകയുള്ളൂ. ഇനി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒഴിച്ച വശം തന്നെ ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടൊന്ന് പരന്ന് വന്നോളും. ഇനി 2-3 സെക്കൻഡ് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതിൽ നന്നായിട്ട് സുഷിരങ്ങൾ വീണ് തുടങ്ങും. എല്ലാ ഭാഗത്തും ഇതുപോലെ സുഷിരങ്ങൾ വീണ് കഴിഞ്ഞാൽ നമുക്കിതൊരു അടപ്പ് ഉപയോഗിച്ചിട്ട് അടച്ച് വെക്കാം. ഇനി അടച്ച് വെച്ച ശേഷം നമുക്കിത് പാകത്തിന് വേവാവുന്നത് വരെ വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ സോഫ്റ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ കറക്റ്റായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടുകം കൊണ്ട് ഇളക്കി മാറ്റാം. ഫസ്റ്റിലെ ചുട്ട അപ്പമായതുകൊണ്ട് ഇളകി വരാൻ ഇത്തിരി പാടുണ്ടായിരുന്നു. ജസ്റ്റ് ചട്ടുകം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോഴാണ് വന്നത്. പക്ഷേ പിന്നീടൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ കിട്ടുന്ന പോലെ നല്ല സൂപ്പറായിട്ട് വന്നിരുന്നേ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റിയിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലപ്പമൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. പാലപ്പത്തിനായിട്ട് പ്രത്യേക അപ്പച്ചട്ടിയോ നോൺ സ്റ്റിക്ക് പാനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ അപ്പവും ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇത്ര പണിയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ palappam തയ്യാറാക്കി എടുക്കാം. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. ഇങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ. 100% ഷുവറാണ് പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. ഇത് കണ്ടില്ലേ, നടുഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് അരികൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ഈ അപ്പം കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് ഞാൻ വേറെ ചുട്ടെടുത്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ഇത് മുട്ടക്കറി വെച്ചിട്ടോ വെജ് കുറുമ വെച്ചിട്ടോ ഒക്കെ ചിക്കൻ കറി വെച്ചിട്ടോ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. സൈഡൊക്കെ നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. കുറച്ചപ്പം ഞാൻ ഇതുപോലെ സോഫ്റ്റായിട്ടും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ പിടിച്ച് നല്ല കുഴഞ്ഞു പോകുന്ന ടൈപ്പ് നല്ല പതുപതുത്ത അപ്പമാണ്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രിസ്പി ആയിട്ടോ സോഫ്റ്റായിട്ടൊക്കെ palappam തയ്യാറാക്കി നോക്കിക്കോളൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.